നവംബർ അഞ്ച് വിശുദ്ധ പീറ്റർ ക്രിസ്സോളോഗസ് ഇറ്റലിയിലെ ഇമോള എന്ന സ്ഥലത്താണ് ജനിച്ചത്. ബാല്യകാലം മുതൽ ഭക്തിയിലും പഠനത്തിലും മികവ് കാണിച്ച ഇദ്ദേഹം ആ പ്രദേശത്തെ ബിഷപ്പായിരുന്ന കൊർണേലിയസ് എന്ന വിശുദ്ധന്റെ കീഴിൽ വളർന്നു. വിശുദ്ധ പീറ്റർ പുരോഹിതനായ ശേഷം അദ്ദേഹത്തിന്റെ പ്രബോധന ശക്തിയും വചനപ്രഖ്യാപന താലന്തും കാരണം ഏറെ പ്രശസ്തനായി. പിന്നീട് നാനൂറ്റി മുപ്പത്തിമൂന്നിൽ റവന്നായുടെ ബിഷപ്പായി നിയമിതനായി. അന്നത്തെ കാലത്ത് റവന്ന റോമൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. അവിടുത്തെ ജനങ്ങളെ ആകർഷിച്ചത് അദ്ദേഹത്തിന്റെ സ്വർണവാക്കുകളായിരുന്നു. അതിനാലാണ് അദ്ദേഹത്തിന് ക്രിസ്സോളോഗസ് എന്ന ബിരുദം ലഭിച്ചത്. അതിന്റെ അർത്ഥം സ്വർണവാക്കുകാരൻ എന്നാണ്. അദ്ദേഹം വളരെ ലളിതവും ശക്തവുമായ പ്രസംഗങ്ങളിലൂടെ ജനങ്ങളുമായി ദൈവത്തിന്റെ വചനങ്ങൾ പങ്കുവച്ചു. ഏകദേശം നൂറ്റി അൻപത് പ്രസംഗങ്ങൾ ഇപ്പോഴും ലഭ്യമാണ്. അവയിൽ പ്രധാനമായും പരിശുദ്ധ വേദഗ്രന്ഥത്തിന്റെ അർത്ഥവിവരണം, ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, പരിശുദ്ധ മറിയം, പാപക്ഷമ, സഭയുടെ ഐക്യം തുടങ്ങിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു. അദ്ദേഹം തന്റെ ജീവിതകാലം മുഴുവൻ സഭയുടെ ഐക്യത്തിനും ശരിയായ വിശ്വാസത്തിനും വേണ്ടി പ്രവർത്തിച്ചു. ഏരിയൻ പാഷണ്ഡത ഉൾപ്പെടെ വിവിധ തെറ്റായ ഉപദേശങ്ങൾക്കെതിരെ അദ്ദേഹം ഉറച്ച നിലപാട് സ്വീകരിച്ചു. നാനൂറ്റി അൻപതോടെ അദ്ദേഹം മരിച്ചു. പിന്നീട് സഭ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. കൂടാതെ വേദപാരംഗതനായും ബഹുമാനിക്കപ്പെട്ടു. വിശുദ്ധ പീറ്റർ ക്രിസ്സോളോഗസ് തന്റെ ജീവിതം മുഴുവൻ ദൈവവചനത്തിന്റെ സൗന്ദര്യവും ശക്തിയും ജനങ്ങളിലേക്ക് എത്തിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഇന്നും സഭാചരിത്രത്തിൽ വിലമതിക്കാനാവാത്ത ആത്മീയ സമ്പത്താണ്.